വാക്കൂടെ ബഹുമാനപ്പെട്ട കോടതിയോട് ഞാൻ അപേക്ഷയുണ്ട് കേട്ടോ.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
കോടതി ഇവരുടെ നിലവാരത്തിൽ സംസാരിക്കരുത്. ഇപ്പം ചർച്ച പങ്കെടുത്തവരുടെ നിലവാരത്തിൽ കോടതി സംസാരിക്കരുത്. ഇന്നലെ കോടതിയിൽ ഒരു കേസ് വന്നു മിനിഞ്ഞാന്ന്.
അല്ല, ചോദ്യങ്ങൾ ഉന്നയിക്കുന്നവർക്കെല്ലാം നിലവാരം കമ്മിയാണ് എന്ന നിലപാട് സ്വീകരിക്കുന്നത് ജനാധിപത്യപരമല്ല.
അല്ലല്ലല്ല അല്ലല്ല, കോടതികൾ അങ്ങനെ തുടങ്ങരുത്.
Advocate K Anilkumar, അല്ലല്ല, ആ നില സ്വീകരിക്കാൻ കഴിയില്ല.
കോടതികൾ അങ്ങനെ തുടങ്ങരുത്. കോടതികൾ ഇവർക്ക് കോടതി.
എനിക്ക് പറയാനുള്ളത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ EMSന് ശേഷമുള്ള താത്വികാചാര്യനും കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരിലെ വെട്ടിത്തിളങ്ങുന്ന ശുഭ്രനക്ഷത്രവും ഒപ്പം ചർച്ചകളിൽ മറ്റ് പാനലിസ്റ്റുകളോട് അങ്ങേയറ്റം ബഹുമാനത്തോടും ആദരവോടും കൂടി സംസാരിക്കുന്നതിൽ മാതൃകയും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ സ്നേഹഭാജനവുമായിട്ടുള്ള പ്രിയപ്പെട്ട അനിൽകുമാർ ഇരിക്കുന്ന ചർച്ചകളിൽ എന്നെപ്പോലുള്ള നിലവാരം കുറഞ്ഞവരെ ഇനി മുതൽ വിളിക്കരുത് എന്ന് ഞാൻ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. സഹ പാനലിസ്റ്റുകൾ മുഴുവൻ നിലവാരമില്ലാത്തവരാണെന്ന് അദ്ദേഹം ഇവിടെ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ നിലവാരത്തോടൊപ്പം ഇരിക്കാനുള്ള യോഗ്യത എനിക്കില്ലാത്തതുകൊണ്ട് ഇനി ഈ ബഹുമാനപ്പെട്ട അനിൽകുമാറിനെ പോലെ ഇത്രയും മഹത്വമാർന്ന ഒരു വ്യക്തിത്വം ഇരിക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എനിക്കില്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങാൻ തയ്യാറാണ്. ദയവ് ചെയ്ത് ഈ മഹാനിരിക്കുന്ന ചർച്ചകൾക്ക് വിളിക്കരുതേ എന്ന് ഞാൻ മാതൃഭൂമിയോട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്. പിന്നെ അദ്ദേഹത്തോട് ഒരു കാര്യം വിനയത്തോട് ഓർപ്പിക്കുകയാണ്. തൊട്ടപ്പുറത്തിരിക്കുന്ന തേജസ് പത്രത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകനായ NP Chekkutty, subject to കറക്ഷനാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം നേരത്തെ SFI പ്രവർത്തകനായിരുന്നു. അപ്പോൾ ഒരു മുൻകാല SFI പ്രവർത്തകനെ പഴയകാല കോമ്രേഡ് തിരിച്ചറിയാതെ പോയതാണോ എന്ന് എനിക്കറിയില്ല. ചേക്കുട്ടി സാർ തന്നെ തിരുത്തിക്കോട്ടെ. അദ്ദേഹം മാധ്യമ പ്രവർത്തകനായി പോയി ഏതെങ്കിലും സ്ഥാപനത്തിന്റെ മാധ്യമത്തിൽ, ഏതെങ്കിലും ഒരു സംഘടനയുടെ മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തു എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ അഫിലിയേഷൻ അതായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയമായിട്ടൊരു കമന്റ് പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്ന് സംബന്ധിച്ച് പറയുന്ന ആളുകൾ തന്നെ ചിന്തിക്കട്ടെ.